പ്രയാസങ്ങൾ വർദ്ധിച്ചു വന്നു. പ്രവാചകത്വത്തിൻ്റെ അഞ്ചാം വർഷത്തിലേക്കെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം തുടങ്ങി. പരസ്യ പ്രബോധനത്തിൽ രണ്ട് വർഷം ഏകദേശം രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നു. അന്ന് ഓരോ പ്രയാസങ്ങൾ ഇങ്ങനെ, നാലാം വർഷമാണ് പരസ്യ പ്രബോധനത്തിലേക്ക് തുടങ്ങിയത്. ഒരു വർഷം കൊണ്ട് തന്നെ മക്കയുടെ സ്ഥിതി ആകെ മാറി, ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായി. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നാലാം വർഷത്തിൻ്റെ അവസാനത്തിൽ തന്നെ പരീക്ഷണങ്ങൾ ഒരുപാട് വർദ്ധിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റയെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. ഹിജ്റ മക്ക മുസ്ലിങ്ങൾക്കൊരു അഭയകേന്ദ്രം ഉണ്ടാകണം. ആ സന്ദർഭത്തിലാണ് സൂറത്തുൽ കഹ്ഫ് അവതരിക്കുന്നത്. ഹിജ്റ നുബുവത്തിൻ്റെ നാലാം വർഷത്തെ അവസാന കാലത്താണ് സൂറത്തുൽ കഹ്ഫ് അവതരിക്കുന്നത്. സൂറത്തുൽ കഹ്ഫിൽ നമ്മളെല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിൽ മൂന്ന് കഥകൾ ഉള്ളതായി നമുക്ക് കാണാൻ കഴിയും. ആ സാഹചര്യത്തോട് യോജിക്കുന്ന അന്ന് മക്കയിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് ആശ്വാസം പകരുന്ന മൂന്ന് കഥകൾ, അവർക്ക് അവരുടെ ജീവിതം പിന്നീട് കൊണ്ടുപോകുന്ന റൂട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുന്ന മൂന്ന് കഥകൾ. അതിലൊന്ന് ചുരുക്കത്തിൽ പറഞ്ഞു. ഒന്ന് അസ്ഹാബുൽ കഹ്ഫ്, ഗുഹയുടെ ഗുഹാവാസികളായ ആളുകളുടെ കഥകൾ. അത് വിശ്വാസത്തിൻ്റെ പേരിൽ ഗുഹയിലേക്ക് അഭയം തേടി തേടേണ്ടി വന്ന ആളുകളുടെ കഥ. അഥവാ വിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങനെ അള്ളാഹുവിന് വേണ്ടി നാടുപേക്ഷിച്ച് സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത മുൻഗാമികളുടെ ഒരു അനുഭവം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിലൂടെ പഠിപ്പിച്ചു. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളവും മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പുതിയ ഈ മക്കയിൽ തന്നെ നിൽക്കേണ്ട ഒരവസ്ഥ അത് മാറി മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങാനുള്ളൊരു പ്ലാൻ അവർക്ക് മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഒരു കഥ, ഒരു ചരിത്ര സംഭവമായിരുന്നു സൂറത്തുൽ കഹ്ഫിലെ അത്. മറ്റൊന്ന് ഖദർ അലൈഹിസ്സലാമും മൂസ അലൈഹിസ്സലാമും തമ്മിലുള്ള സംഭവം. ആ ഖദർ അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ പോകുന്നു, ഓരോ സംഭവങ്ങളുണ്ടാകുന്നു, ഓരോ കാര്യങ്ങൾ മൂസ നബി അലൈഹി സ്വലാമ പഠിപ്പിക്കുന്നു. അഥവാ ഖദർ അലൈഹിസ്സലാം അന്ന് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് സംഭവങ്ങൾ, ഒരു കപ്പലിന് തുള ഉണ്ടാക്കുന്നതും ഒരു കുട്ടിയെ കൊല്ലുന്നതും തങ്ങളെ അപമര്യാദയോട് പെരുമാറി തങ്ങളെ തിരിച്ചയച്ച ഗ്രാമത്തിലെ ആളുകളുടെ അവരുടെ മതിൽ തന്നെ നേരെയാക്കി കൊടുക്കുന്നതും, ഇങ്ങനെയുള്ള മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കി എടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഖദർ അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിലൂടെ ഉണ്ടായി. അഥവാ അതിലുള്ള വിശ്വാസികളുടെ ഒരു പാഠം, ദുനിയാവിൽ ഒരുപക്ഷെ നമ്മൾ കാണുന്നതായിരിക്കില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പിന്നിൽ ഉദ്ദേശിച്ചത്. അത് നമുക്കൊരു പാഠമാണ്. ഇന്നും അങ്ങനെ തന്നെ നമ്മൾ ഈ ജീവിതത്തെ കാണുന്നത് നമ്മുടെ കണ്ണുകൊണ്ടാണ്, നമ്മുടെ പരിമിതമായ ബുദ്ധിയുടെയും നമ്മൾ നേടിയെടുത്ത അനുഭവങ്ങളുടെയും അറിവിൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മളൊരു സംഭവം മനസ്സിലാക്കുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ആ സംഭവത്തിന് പിന്നിൽ വലിയ ലക്ഷ്യങ്ങളുണ്ടാകാം. നമ്മുടെ ജീവിതത്തിലും നമ്മൾ അങ്ങനെ തന്നെയാണത് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും മോശമായി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വൃത്തികെട്ട ഒരു സംഭവമായി നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു പക്ഷേ തിരിഞ്ഞൊന്ന് ചിന്തിച്ചാൽ, ഒരല്പം കാലം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ജീവിതത്തിൽ ഏറ്റവും ഖൈർ നമുക്ക് ലഭിക്കാൻ കാരണമായൊരു സംഭവമായിരിക്കും അത്. അപ്പോൾ മുഅ്മിനീങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പാഠം നൽകിയതാണ്. ഈ കാണുന്ന, നമ്മൾ ഈ ബാഹ്യമായി കാണുന്ന സംഭവങ്ങളല്ല, അതെല്ലാം യഥാ യാഥാർത്ഥ്യമായുള്ള അത് അതിന് പിന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പല ലക്ഷ്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞ മറ്റൊരു സംഭവമാണ് ദുൽഖർനൈൻ്റെ സംഭവം. ഈ ലോകത്തെ പ്രമുഖമായ സ്ഥലങ്ങളൊക്കെ മശ്രിഖുൽ അർളും മഗ്രിബുൽ അർളും, അന്ന് ലോകത്തുള്ള അന്നത്തെ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും പ്രദേശങ്ങളൊക്കെ കീഴടക്കിയ വലിയ ചക്രവർത്തി ദുൽഖർനൈൻ. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവർക്കാണ് അള്ളാഹു ഈ ഭൂമിയിൽ ആധിപത്യം കൊടുക്കുന്നത്, മുൽക്ക് കൊടുക്കുന്നത്. അള്ളാഹുവിൻ്റേതാണ് ഭൂമി എന്നൊരു പാഠം ഈ ദുൽഖർനൈൻ്റെ സംഭവത്തിൽ നിന്ന് വിശ്വാസികൾക്ക് ലഭിക്കുന്നു. അഥവാ ഈ ഭൂമിയിൽ ഹിജ്റ പോയി കഴിഞ്ഞാൽ, ഈ മക്ക എന്ന് പറയുന്ന സ്ഥലം ഉപേക്ഷിച്ച് കഴിഞ്ഞാലും അള്ളാഹു അവൻ്റെ ഇഷ്ടപ്പെട്ട വിശ്വാസികൾക്ക്, ഈ ആദർശം ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് വേറെ സ്ഥലത്ത് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും എന്ന പാഠമാണ് ഈ ഒരു സംഭവത്തിലൂടെയും ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സന്ദർഭത്തിലാണ് ഹിജ്റ നാലാം കൊല്ലത്തിനെയും നുബുവത്തിൻ്റെ നാലാം കൊല്ലത്തിൻ്റെയും അഞ്ചാം കൊല്ലത്തിൻ്റെയും ആ ഒരു തുടക്കത്തിൻ്റെ ഈ ഒരു കാലഘട്ടത്തിലാണ് സൂറത്തു സുമർ അവതരിക്കുന്നത്. സൂറത്തു സുമറിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിജ്റ പോകണം എന്ന് വ്യക്തമായി വിശ്വാസികളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന കൽപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സുമറിലെ പത്താമത്തെ ആയത്തിൽ പറയുകയുണ്ട്, ലില്ലദീന അഹ്സനു ഫി ഹാദിഹി ദുനിയ ഹസന, ഈ ദുനിയാവിൽ നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ചവർക്ക് നന്മയുണ്ട്, അവർക്ക് പുണ്യമുണ്ട്. വ അർദുല്ലാഹി വാസിഅ, ഈ ഭൂമി വിശാലമാണ്, ഇത് അള്ളാഹുവിൻ്റെ ഭൂമിയാണ്, ഈ ഭൂമി വിശാലമാണ്. ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, അള്ളാഹു ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പ്രതിഫലം നൽകുന്നത് അത് കണക്ക് നോക്കാതെയാണ് എന്നാണ്. ഒരു കണക്കുമില്ലാതെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമാശീലർക്ക് പ്രതിഫലം നൽകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ ആയത്ത് അവസാനിക്കും. അതുകൂടി ഈ ഒരു സംഭവത്തോടു കൂടി ഉണ്ടായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റയെ പറ്റി ചിന്തിച്ചു തുടങ്ങി. ഹിജ്റ മുസ്ലിങ്ങൾക്ക് ഒരു അഭയകേന്ദ്രം ഉണ്ടാകണം. മക്കയിലെ പീഡനങ്ങൾ സഹിച്ചു നിൽക്കേണ്ട കാലം ഏകദേശം ഒന്നൊന്നര കൊല്ലം ആയിട്ടേ ഉള്ളൂ പരസ്യ പ്രബോധനം തുടങ്ങിയിട്ട്. അപ്പോൾ തന്നെ അത്രത്തോളം മക്കയുടെ അന്തരീക്ഷം നിലനിൽക്കാൻ പറ്റാത്ത രൂപത്തിലായി മാറി. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന്, നമ്മളിന്ന് ഭൂപടം മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ മക്ക കഴിഞ്ഞ് ജിദ്ദ കഴിഞ്ഞതിന് നടുക്ക് ചെങ്കടൽ വരുന്നു. അതിനുശേഷം ഇപ്പുറത്ത് ആഫ്രിക്ക തുടങ്ങിയാണ്. ആഫ്രിക്കയുടെ ഏറ്റവും അങ്ങേയറ്റത്ത് കിടക്കുന്ന രാജ്യം ഇന്ന് എത്യോപ്യ എന്നറിയപ്പെടുന്ന, അന്ന് ഹബഷ എന്നറിയപ്പെടുന്ന രാജ്യം എത്യോപ്യ എന്ന് പറയുന്ന രാജ്യത്ത് അന്ന് അവിടം ഭരിച്ചു വന്നിരുന്നത് നജ്ജാഷികളായ രാജാക്കന്മാരായിരുന്നു. നജ്ജാഷി എന്ന് പറയുന്ന സ്ഥാനപ്പേരാണ്. നമ്മൾ പറഞ്ഞു കാബ ആക്രമിക്കാനായി വരുന്ന അബ്രഹത്ത് നജ്ജാഷിയുടെ, അന്നത്തെ നജ്ജാഷിയുടെ ഒരു ഗവർണർ പോലെ അതിന് കീഴിലുള്ളൊരു രാജാവായിരുന്നു. നജ്ജാഷി എന്ന് പറയുന്ന സ്ഥാനപ്പേരാണ്. അത് ഫിർഔൻ എന്ന് പറയുന്ന പോലെ യഥാർത്ഥ പേര് പലതുമായിരിക്കും. ചരിത്രത്തിൽ ഈ നജ്ജാഷിയുടെ പേരായി കാണാൻ കഴിയുന്നത് അസ്ഹമ എന്ന പേരാണ്. അസ്ഹമ.
അപ്പം നേഗസ് എന്ന് ഇംഗ്ലീഷിൽ നമുക്ക് പരിഭാഷപ്പെടുത്താം. അങ്ങനെയുള്ള ഒരു രാജകുടുംബം ഭരിച്ചിരുന്നതായിരുന്നു എത്യോപ്യ എന്ന് പറയുന്ന രാജ്യം. വളരെ നീതിമാനായ ഭരണാധികാരിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിങ്ങൾ അങ്ങോട്ട് ഹിജ്റ പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളുമൊന്നും ഉണ്ടാകില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുമതിയോട് കൂടി തന്നെ നുബുവ്വത്തിൻ്റെ അഞ്ചാമത്തെ വർഷം റജബിൽ ഇസ്ലാമിക ലോകത്തെ ആദ്യത്തെ ഹിജ്റയുണ്ടായി. ഈ ലോകത്ത് ആദർശത്തിനു വേണ്ടി, ഇസ്ലാമിക ആദർശം ഉൾക്കൊണ്ടതിന് വേണ്ടി ഉണ്ടാകുന്ന ആദ്യത്തെ ഹിജ്റ അത് ഹബ്ഷയിലേക്കാണ്, എത്യോപ്യയിലേക്കാണ്. നുബുവ്വത്തിൻ്റെ അഞ്ചാം വർഷം റജബിലാണ് അത് ഉണ്ടാകുന്നത്. പന്ത്രണ്ട് പുരുഷന്മാരും നാല് സ്ത്രീകളും അടങ്ങുന്ന സംഘമാണെന്ന് പോയത്. മക്കക്കാരത് അറിഞ്ഞില്ല, കാരണം രഹസ്യമായി പോയത് കൊണ്ട് തന്നെ മക്കക്കാർ അറിയാതെയാണ് ഇതുണ്ടായത്. അവർ പോയി എന്നറിഞ്ഞപ്പോൾ തന്നെ മക്കക്കാർ പുറകെ ആളെയൊക്കെ അയച്ചിരുന്നു അവരെ പിന്തുടരാൻ. പക്ഷേ അവരപ്പോഴത്തേക്ക് അന്ന് ചെങ്കടലിൽ ഒരു രണ്ട് കപ്പൽ അവർക്കായി ഉണ്ടായിരുന്നു, ഒരു കച്ചവട ചരക്ക് നീക്കപ്പൽ. അത് കയറി അവർ എത്യോപ്യയിലേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ റുഖിയ്യ റളിയല്ലാഹു അൻഹ ഈ സംഘത്തിൽ ഹിജ്റ പോയ മഹദിയാണ്. അവരുടെ ഭർത്താവ് അന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. റുഖിയ്യ അല്ലെങ്കിൽ റുഖയ്യ എന്ന പേരുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അബൂലഹബിൻ്റെ മക്കളായ ഉത്ബ, ഉതൈബ എന്ന രണ്ട് ആൺമക്കളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റുഖയ്യ, ഉമ്മു കുൽസൂം എന്ന രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ചിരുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രബോധനത്തിൽ തുടങ്ങി ആരംഭിച്ചു എന്നറിഞ്ഞപ്പോഴാണ് റസൂലിനെ എതിർക്കാൻ വേണ്ടി റസൂലിനോട് ശത്രുതയുടെ പേരിൽ സ്വന്തം മക്കളെ കൊണ്ട് പ്രവാചകന്റെ മക്കളെ ത്വലാഖ് ചെയ്യിപ്പിച്ചത് അബൂലഹബ്. പിന്നീട് റുഖയ്യ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. റുഖയ്യ റളിയല്ലാഹു അൻഹ മരിച്ചതിന് ശേഷം ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും കല്യാണം കഴിക്കുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അന്ന സംഘത്തിലുണ്ട്, ഭാര്യ റുഖയ്യ റളിയല്ലാഹു അൻഹയുമുണ്ട്. അന്ന് പന്ത്രണ്ട് പുരുഷന്മാരും നാല് സ്ത്രീകളും അടങ്ങുന്ന സംഘം രാത്രിയാണ് മക്കയിൽ നിന്ന് രാഖി രാമാലം രക്ഷപ്പെട്ട് അവർ എത്യോപ്യയിലേക്ക് പോകുന്നത്.